ചോദ്യം ചിലപ്പോൾ ഈ അമ്മയ്ക്കായിരിക്കും ഈ ചോദ്യം പറ്റിയത്. ഗാന്ധിജിയെ കുറിച്ച് എന്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആരാണ്? Option A Nathuram Godse, option B Jawaharlal Nehru, option C Nelson Mandela, option D AK Antony, option E Vallathol Narayana Menon.
Sir, option E Vallathol Narayana Menon.
മുറുക്കാമോ?
മുറുക്കാം sir.
കൂട്ടാമോ?
കൂട്ടാം സർ.
കൂട്ടിയാ കുഴപ്പമാവോ?
ഇല്ല സർ.
എന്റെ ഗുരുനാഥൻ വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടുണ്ട്. വായിച്ചിട്ടുണ്ട്.
രണ്ടു വരി ഓർക്കുന്നുണ്ടോ?
ഇടയ്ക്കുള്ള വരി എനിക്കത് ആദ്യം പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ, ത്യാഗമെന്നതേ നേട്ടം, താഴ്മത്താൻ അഭ്യുന്നതി, യോഗവിത്തേവം ജയിക്കുന്നതൻ ഗുരുനാഥൻ.
ഇടയ്ക്കുള്ള വരി മതി, എന്നാലും കുഴപ്പമില്ല.
അതാണ് എൻ്റെ മനസ്സിൽ.
അപ്പൊ ഉത്തരം ശരിയാ.
ആ, thank you sir.
ഉത്തരം ശരിയാണ്. വള്ളത്തോളാണ് എന്റെ ഗുരുനാഥൻ എഴുതിയത്.
അതെ സർ.
അപ്പോ അതൊരു വലിയ സംഭവമല്ലേ?
അതെ,
അപ്പൊ 60,000 രൂപ ഈ കവിത കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു, നേടി.
നേടി നേടി തീർച്ചയായിട്ടും.
വേറൊരു കാര്യം ഞാൻ ബയോഡേറ്റയിൽ കണ്ടത്, നൂഡിൽസും ചില്ലി ചിക്കനും അധികം കഴിക്കത്തില്ല. എന്താ പറ്റിയത്?
കഴിക്കത്തില്ലെന്നല്ല, കഴിക്കാൻ ഇഷ്ടമാണ്, ഇഷ്ടമുള്ള ആഹാരമാണ് അത്.
ആ പക്ഷെ കാശില്ലാത്തോണ്ടോ കഴിക്കാത്ത?
അങ്ങനെ നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ,
വളരെ റെയറായിട്ട് പുറത്തു പോവുക ചെയ്യുകയാണെങ്കിൽ ആദ്യം എന്ത് വേണമെന്ന് ചോദിക്കുമ്പം പറയും അത് വേണമെന്ന്.
ഈയിടെ മത്സരാർത്ഥി പാലക്കാട് നിന്നാണെന്ന് തോന്നുന്നു വന്നപ്പോഴേ അവർക്ക് ചിക്കൻ കഴിക്കാൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു.
അയ്യോ, ആ
സാമ്പത്തിക പ്രശ്നം. അപ്പൊ ഞാൻ രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക.
ആണോ സാർ?
ആ ചിക്കൻ കഴിച്ച് ആ ആഗ്രഹം തീർക്കാൻ തീരുമാനിച്ചിരിക്കുക.
കൊണ്ടുപോയാ? അതെ.
ആ, അതുപോലെ താങ്കൾക്ക് നൂഡിൽസ് ഒന്നും ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലില്ല. ഓക്കെ, നന്നായി. നമുക്കിനി 70,000 രൂപയുടെ ചോദ്യത്തിലേക്കാണ് കിടക്കുന്നത്.
കടക്കാം sir.
70,000.
Okay sir.
അപ്പോ സൂക്ഷിച്ച്, ഇനി ബി സീരിയസ്. അപ്പോ മോണിറ്റർ, നൊബേൽ സമ്മാന ജേതാവ് അമർത്യ സെൻ ലോകത്തെ ദരിദ്രർക്ക് മുന്നിൽ തുറന്ന വാതിൽ എന്ന് വിശേഷിപ്പിച്ച ഭക്ഷ്യശാല ഏതാണ്? Option A KFC chicken, option B Indian coffee house, option C Udupi hotel, option D Amma Unavakam, option E Thalappakatti biryani. ലോകത്തെ ദരിദ്രർക്ക് മുന്നിൽ തുറന്ന വാതിൽ എന്ന് അമർത്യ സെൻ.
സർ, ഓപ്ഷൻ ഡി അമ്മ ഉണവകം.
ശരിയായിരിക്കുമോ? പൂട്ടാമോ?
ആ, കൂട്ടാം സർ, കൂട്ടാം.
ആരെ പൂട്ടണം?
അമ്മ ഉണവകം.
അമ്മയെ പൂട്ടണം.
അതെ,
ഇതൊക്കെ നല്ല കാര്യമാണോ അമ്മയൊക്കെ പൂട്ടുന്നത്? ഓപ്ഷൻ ഡി ശരി ഉത്തരം. 1 രൂപയ്ക്ക് ഇഡ്ഡലി കിട്ടുന്ന തമിഴ്നാട്ടിൽ ഡോക്ടർ ജയലളിത തുടങ്ങി വെച്ച ക്യാൻറ്റീനാണ്.
തമിഴ്നാട്ടിലെ. അതെ, അമ്മ ഉണവകം.
തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയ ഏറ്റവും വലിയ ഒരു ജയലളിതയുടെ കോൺട്രിബ്യൂഷൻ ആയിരുന്നു അമ്മ ഉണവകം.
അതെ അതെ സർ, ഗുണമുണ്ടായി.
എത്ര കൈ കിട്ടി?
70,000.
70,000 രൂപ. ഓക്കെ, അപ്പൊ തകര പച്ച അല്ല, തകര അല്ല, തളിര് പച്ച പിടിക്കുന്നു അല്ലേ?
തളിര. അതെ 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 സർ.
ഓക്കെ, ശ്യാമ തളിര. ഒരു കാര്യം ചെയ്യാം, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ?
അതെ സർ, പോവാം
80,000 രൂപയുടെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കുന്നത്.
പോവാം പോവാം.
മോണിറ്റർ.